നമസ്കാരം. BJPയുടെ സംസ്ഥാന സെക്രട്ടറി syamraj തന്നെയാണ് നമ്മുടെ സ്പെഷ്യൽ പോഡ്കാസ്റ്റിൽ തുടരുന്നത്. ശ്യാം, നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു നിർത്തിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിന് തുടർച്ചയായിട്ട് ഞാൻ ചോദിക്കുകയാണ്, ഒരുപാട് സമരത്തിന് നേതൃത്വം കൊടുത്തിട്ടുള്ളതാണ് ശ്യാം. ABVP കാലത്ത് ഏറ്റവും ഓർമ്മയിലുള്ള ഒരു സമരം ഏതാണ്?
ഓർമ്മയിൽ ഒരുപാട് സമരങ്ങളുണ്ട്. അതിൽ ചില സമരങ്ങളെക്കുറിച്ചിട്ട് മാത്രം ഞാൻ പറയാം. അതിലേറ്റവും പ്രധാനപ്പെട്ട എനിക്ക് തോന്നുന്നത് KTU സമരത്തിൻ്റെ ഒരു സമയത്തായിരുന്നു എനിക്ക് തോന്നുന്നത്. Kerala technological university, APJ Abdul Kalam Kerala technological university. ഞാൻ ABVPയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ട് അനൗൺസ് ചെയ്യപ്പെട്ട് ഏകദേശം ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് തിരുവനന്തപുരത്തുള്ള സമന്വയ ഭവൻ, അതാണ് അവിടുത്തെ ഒരു റൂമാണ് ABVPയുടെ സംസ്ഥാന ഓഫീസായിട്ട് അന്നുള്ളത്. അപ്പോൾ ABVPയുടെ അന്നത്തെ സംഘടനാ സെക്രട്ടറി ശ്രീ O നിതീഷ്ജിയുണ്ട്. ആ സമയത്ത് ഞങ്ങളുടെ പ്രവർത്തകർ കുറേയുണ്ട്. അപ്പോഴാണ് ടെക്നോളജിക്കൽ കേരളത്തിലെ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ മുഴുവൻ എക്സാമിനേഷൻ്റെ ഡേറ്റ് വിദ്യാർത്ഥികളോട് പറയാതെ അനൗൺസ് ചെയ്തു. അതായത് നിങ്ങൾക്ക് ഒരു മാസം മുമ്പാണ് എക്സാം എന്ന് ആദ്യം പറയുകയും പെട്ടെന്ന് ഒരാഴ്ച മുമ്പാക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് അനൗൺസ് ചെയ്തിട്ട് വിദ്യാർത്ഥികളാകെ ഒരു ടെൻഷനിലായി, എങ്ങനെ ഇത് നടക്കും എന്നുള്ള സമയത്ത്. അപ്പം നമ്മൾ ഈ സമരം ഏറ്റെടുക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു. അന്ന് തന്നെ ഫേസ്ബുക്കിൽ, അന്ന് ഫേസ്ബുക്ക് കത്തി വരുന്നൊരു സമയം കൂടിയാണ്. അന്ന് തന്നെ രാത്രിയിൽ ABVPയുടെ ഒറ്റമുറി സ്റ്റേറ്റ് ഓഫീസിലിരുന്നിട്ട് ഒരു ലൈവ് വിടുന്നു. വിദ്യാർത്ഥികൾക്കൊപ്പം ഞങ്ങൾ പൂർണ്ണമായിട്ടുണ്ട് എന്ന് അനൗൺസ് ചെയ്യുന്നു. പിന്നീട് കേരളം അങ്ങോളം ഇങ്ങോളം ഇതുവരെ കാണാത്ത രീതിയിലുള്ള സമരങ്ങളായിരുന്നു. ABVPയുടെ ആഹ്വാനത്തിൽ കേരളത്തിലെ മുഴുവൻ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ നിന്നും, ഒരുപക്ഷെ അന്നത്തെ കേരളത്തിലെ പ്രബലരായിട്ടുള്ള വിദ്യാർത്ഥി സംഘടനകളെന്ന് വിശേഷിപ്പിക്കുന്നവർ പറഞ്ഞാൽ പോലും വരാത്തത്ര സംഖ്യയിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ കേരളത്തിലെ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾ ഒന്നാകെ ABVPയുടെ കീഴിൽ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ അണിനിരന്നു. ഈ ഒരു വിഷയത്തിൽ വിദ്യാർത്ഥികളോട് പറയാതെ ഒരു എക്സാമിനേഷൻ നടത്തിയതിൽ ആ എക്സാം എഴുതാൻ തയ്യാറാവേണ്ടതില്ല എന്ന് ABVP ആഹ്വാനം ചെയ്തു. ABVPയുടെ ആഹ്വാനത്തിൻ്റെ പുറത്ത് കേരളത്തിലെ ഈ എഞ്ചിനീയറിംഗ് കോളേജുകളിലെ മുഴുവൻ വിദ്യാർത്ഥികളും യൂണിവേഴ്സിറ്റി എക്സാം നടക്കുന്ന അന്ന്, യൂണിവേഴ്സിറ്റി എക്സാം നടക്കുന്നതെന്ന് ABVP വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചു. എനിക്ക് തോന്നുന്നത് SFIക്കോ KSUക്കോ ASFിനോ പോലെയുള്ള സംഘടനകൾക്ക് പോലും അതിനുള്ള ധൈര്യമില്ല, ധൈര്യമോ നിശ്ചയദാർഢ്യമോ ഉണ്ടായിരിക്കില്ല. കേരള ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റി കേരളത്തിലെ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ എക്സാം അനൗൺസ് ചെയ്ത അതേ ദിവസം ABVP വിദ്യാഭ്യാസ ബന്ധും പ്രഖ്യാപിച്ചു. നമുക്കുള്ളത് ധൈര്യമാണ്. വിദ്യാർത്ഥികൾ നമ്മളെ കേൾക്കും അല്ലെങ്കിൽ നമ്മളെ അംഗീകരിക്കും എന്നുള്ള ധൈര്യമാണ്. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ കേരളത്തിലെ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ നിന്ന് പരീക്ഷ ഉപേക്ഷിച്ചിട്ട് പുറത്തിറങ്ങി വന്നു. വൈസ് ചാൻസലറെ ABVP പോകുന്നത് എവിടെയാണോ അവിടങ്ങളിലെല്ലാം ABVPയുടെ പ്രവർത്തകർ തടഞ്ഞു. കേരളത്തിലെ പ്രധാനപ്പെട്ട ABVP പ്രവർത്തകരെല്ലാം എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളോടൊപ്പം തെരുവിലിറങ്ങി. തെരുവ് അക്ഷരാർത്ഥത്തിൽ വിദ്യാർത്ഥികളെ കൊണ്ട് നിറഞ്ഞു. വലിയൊരു സമരത്തിൻ്റെ അന്തരീക്ഷമായി. എന്നെ ധാരാളം ആ സമയത്ത് മീഡിയ പേഴ്സൺസ് വരെ ധാരാളം വിളിച്ചു, നിങ്ങൾക്ക് ഈ സമരം ഒന്ന് നിർത്തിക്കൂടെ? ഞാൻ പറഞ്ഞു, സമരം നിർത്താൻ പറ്റില്ല, സമരം വിദ്യാർത്ഥികളുടെ ന്യായമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അവസാനം ആ സമരത്തിന് മുമ്പിൽ ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റിക്ക് മുട്ടുമടക്കേണ്ടി വന്നു. കേരളത്തിൻ്റെ ചരിത്രത്തിലാദ്യമായിട്ട് അനൗൺസ് ചെയ്ത പരീക്ഷകൾ ക്യാൻസൽ ചെയ്യുകയും പിന്നീട് വിദ്യാർത്ഥികൾക്ക് കൂടി സൗകര്യപ്രദമായിട്ടുള്ള ഒരു സമയത്തേക്ക് നടത്തുക കൂടി വന്നു. പിന്നീട് എനിക്ക് തോന്നുന്ന ഒരു സമരം അങ്ങനെ വന്നത് ലോ അക്കാഡമി സമരമാണ്. ലോ അക്കാഡമിയുടെ ആ സമയത്ത് അത് തന്നെ ഒരുപാട് മാസങ്ങളോളം നീണ്ടു നിന്ന കേരളത്തിലെ വിദ്യാർത്ഥി സംഘടനകൾ മുഴുവൻ ലോ അക്കാഡമിക്ക് മുമ്പിൽ കുടിൽ കെട്ടി സമരം ചെയ്ത ഒരു സംഭവം ഉണ്ടായിരുന്നു.
ഒരുപാട് ദിവസം നീണ്ടു പോയ സമരം
സമരം മൂർച്ഛിക്കുന്ന സമയത്ത് മുഴുവൻ തുടക്കത്തിലെ SFI ഒക്കെ ഈ സമരത്തിൽ പങ്കുചേർന്നിട്ടില്ലെങ്കിൽ കൂടി ABVPയുടെ ശക്തമായിട്ടുള്ള സമരത്തിൻ്റെ സമയത്ത് അവർക്ക് കൂടി പങ്കു ചേരേണ്ടി വന്നു. അപ്പോൾ ആ ശക്തമായിട്ടുള്ള സമരം നടക്കുന്ന സമയത്ത് അന്ന് എനിക്ക് തോന്നുന്നു നമ്മുടെ മുഴുവൻ സംവിധാനങ്ങളും BJP, അതോടൊപ്പം തന്നെ യുവമോർച്ച, നമ്മുടെ മുഴുവൻ സംവിധാനങ്ങളും കൂടി ഒരു സമരം നടത്തുകയുണ്ടായി. ഈ ലോ അക്കാഡമിയിലേക്കൊരു സമരം നടത്തുകയുണ്ടായി. അത് പക്ഷേ അതിനെ പോലീസ് നേരിട്ടത് അതിഭീകരമായിട്ടായിരുന്നു. അന്ന് ധാരാളമായിട്ടുള്ള ലാത്തിച്ചാർജ് നേരിടാത്ത ഒരു പ്രവർത്തകനും ഉണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നു ആ ഒരു ലാത്തിച്ചാർജിൻ്റെ വേദനകൾ ശരീരത്തിൽ മാസങ്ങളോളം ഞാനടക്കമുള്ള മുഴുവൻ ആളുകളുടെയും ശരീരത്തിൽ നീണ്ടു നിന്നു. പലരും അടിയേറ്റ് വീണു. ഇപ്പോഴും അതിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ നിങ്ങൾക്ക് യൂട്യൂബിൽ ലഭ്യമാണ്. അതിക്രൂരമായിട്ടുള്ള മർദ്ദനമായിരുന്നു. അതിലാണ് അന്ന് പോലീസ് പറയുക പോലും ചെയ്യാതെ, ഈ കഴിഞ്ഞ ദിവസം SFIയുടെ സമരങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് പോലീസ് ഗ്രനേഡ് ഉപയോഗിക്കുന്ന സമയത്ത് പലതവണ വിദ്യാർത്ഥികളോട് പറഞ്ഞ് അനൗൺസ് ചെയ്താ നിങ്ങൾക്കെതിരെ, എന്നിട്ടും ആൾ പോലും ഇല്ലാത്തിടത്തേക്കാണ് എറിയുന്നത്.
അനൗൺസ് ചെയ്തു, വാണിംഗ് കൊടുത്തു.
പക്ഷേ ABVPയുടെ സമരത്തിൽ, BJPയുടെ യുവമോർച്ചയുടെ സമരത്തിൽ ഒരറിയിപ്പുമില്ലാതെ ഗ്രനേഡ് എറിയുകയും അന്നത്തെ BJPയുടെ സംസ്ഥാന ഉപാധ്യക്ഷനായിരുന്നിട്ടുള്ള ബാബസാറിൻ്റെ ഒരു കണ്ണ് നഷ്ടപ്പെടുകയും ചെയ്തു. ഈ അടുത്ത കാലത്ത് 2017-ലോ 18-ലോ ആണ് അത്തരത്തിൽ കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി സമരം ചെയ്ത് ഒരു BJP പ്രവർത്തകൻ തൻ്റെ കണ്ണ് കൊടുക്കുന്നത്. അപ്പോൾ അതിക്രൂരമായിട്ടുള്ള മർദ്ദനം ആ സമയത്ത് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് എല്ലാവരും നേരിടുകയുണ്ടായി. അന്ന് അടിയേറ്റ് വീഴുക തന്നെയായിരുന്നു അക്ഷരാർത്ഥത്തിൽ. അതൊരിക്കലും അതിൻ്റെ ഓർമ്മകളും അതിൻ്റെ പാടുകളും ഒരിക്കലും മറക്കാനാവാത്ത ഓർമ്മകൾ തന്നെയാണ്.
ഈ ഒട്ടേറെ ഈ ക്യാമ്പസുകളിലേക്ക് ചെല്ലുന്ന സമയത്ത് ഇപ്പോഴും പല ക്യാമ്പസുകളും SFIൻ്റെ കോട്ടകൊത്തളങ്ങളാണ്. അത് യഥാർത്ഥ ഒരുപാട് സ്ഥലങ്ങളിൽ ABPയുടെ യൂണിറ്റുകൾ ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളൊരു സമയമാണ്. ഈ SFIൻ്റെ വലിയ കോട്ടകൊത്തളങ്ങളായ ക്യാമ്പസുകളിലേക്ക് ABP ചെന്നെടുക്കുന്ന സമയത്ത് ഒരുപാട് സംഘർഷങ്ങൾ ഉണ്ടായിട്ടില്ലേ? എങ്ങനെയാണ് അതിനൊക്കെ നേരിട്ടിട്ടുള്ളത്?
ഒരുപാട് കേരളത്തിൽ സംഘപരിവാർ പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിച്ചിട്ട് ക്യാമ്പസുമായി പ്രവർത്തിച്ചിട്ടുള്ള ഏതൊരാളും, ABVP BJP Yuva Morcha ഏതൊരാളും ഏതെങ്കിലും ഒരു സമയത്ത് ഇടതുപക്ഷത്തിൻ്റെ ആക്രമണത്തിന് ഇരയായിട്ടുണ്ട്. ഞാൻ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ വേണ്ടി ചെല്ലുന്ന സമയത്ത് ഞാൻ എലക്റ്റഡ് സെനറ്റ് മെമ്പറായി ക്യാമ്പസിൽ. അത് പിന്നീടാണ് ഏറ്റവും കൂടുതൽ വോട്ട് വാങ്ങി എലക്റ്റഡ് സെനറ്റ് മെമ്പറായി. പക്ഷേ ക്യാമ്പസിലോട്ട് ചെല്ലുന്ന സമയത്ത് ഞാൻ ABVPയുടെ സംസ്ഥാന ജോയിൻറ്റ് സെക്രട്ടറിയാണ്. എന്നിട്ടും അവിടുത്തെ SFIയുടെ ആളുകൾ പറഞ്ഞു, ശ്യാം ക്യാമ്പസിൽ കയറിയിട്ടുണ്ടെങ്കിൽ എൻ്റെ കാല് രണ്ടും വെട്ടിക്കളയുമെന്ന്. അപ്പോൾ സദാനന്ദ മാഷെക്കുറിച്ചൊക്കെ നമ്മൾ വലിയ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്നൊരു സമയമാണ്. അപ്പോൾ ഇവരുടെ ഒരു പൊതു നിലപാടാണ്, ഇവരെ എതിർക്കുന്നവരെ ഇവരെ എതിർക്കണ്ട, ഇവരുടെ ആശയത്തിനൊപ്പം സഞ്ചരിക്കാത്തവരെ എല്ലാം ഇല്ലാതാക്കുക എന്നുള്ളത് അന്നും ഇന്നും ഇനിയും ഇടതുപക്ഷത്തിൻ്റെ പൊതു നിലപാടാണ്. പക്ഷേ പ്രതിരോധം പാപമല്ലാത്തതുകൊണ്ട് ആ SFIക്കാരെ ഞാനും പറഞ്ഞ് മനസ്സിലാക്കി, കാലുകൾ എനിക്ക് മാത്രമല്ല നിങ്ങൾക്കുമുണ്ട്. അത് പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമാണ് അവർ എന്നോടുള്ള ആ ഒരു അവരുടെ ആക്രമണ സ്വഭാവവും സമീപനവും അവസാനിപ്പിച്ചത്.
സമീപനം മാറ്റി.
പക്ഷേ മറ്റാരെങ്കിലും ഒരുപക്ഷെ ഒരു സാധാരണ പ്രവർത്തകനായിരുന്നെങ്കിൽ അവരത് ചെയ്യുക തന്നെ ചെയ്യുമായിരുന്നു. അതിനുശേഷം അതേ വർഷം തന്നെ ഞാൻ സംസ്ഥാന ജോയിൻറ്റ് സെക്രട്ടറി ആവുന്നു. ആ സമയത്ത് കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിലെ അഫിലിയേറ്റഡ് ക്യാമ്പസുകളിലുമെല്ലാം വ്യാപകമായിട്ട് നോമിനേഷൻ കൊടുക്കാനും മത്സരിക്കാനും ABVP തീരുമാനിച്ചു. കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ ക്ലാസ് റെപ്രസെൻറ്റേറ്റീവായിട്ട് നോമിനേഷൻ കൊടുത്ത വിദ്യാർത്ഥിയുടെ നോമിനേഷൻ പേപ്പർ ക്യാമ്പസിൻ്റെ അകത്ത് ഹോസ്റ്റലിൽ നിന്ന് ഹോസ്റ്റലിലുള്ള SFIയുടെ പ്രവർത്തകർ കീറിക്കളഞ്ഞു. അപ്പോൾ ഒരു രാത്രിയിലാണ്, ഞാൻ എളമക്കര കാര്യാലയത്തിലിരിക്കുമ്പോൾ ഒരു രാത്രിയിൽ അവിടുത്തെ പ്രവർത്തകർ എന്നെ വിളിക്കുന്നു, ചേട്ടാ എൻ്റെ നോമിനേഷൻ നാളെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്, അത് SFIയുടെ പ്രവർത്തകർ വന്നിട്ട് കീറിക്കളഞ്ഞു എന്ന് പറഞ്ഞു. ഞാനും അന്നത്തെ ABVPയുടെ പൂർണ്ണസമയ പ്രവർത്തകനായിട്ടുള്ള ഞങ്ങളുടെ അജിത്ത് എന്ന് പറയുന്നൊരു പ്രവർത്തനമുണ്ട്. ഞങ്ങൾ അന്ന് രാത്രി 10:30 11 മണിയാവുമ്പോൾ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയുടെ മെൻസ് ഹോസ്റ്റലിലേക്ക് ഒരു ബൈക്കിൽ, അന്ന് ബൈക്കാണ് ഞങ്ങൾക്കുള്ളത്, ഒരു ബൈക്കിൽ ഞങ്ങൾ രണ്ടുപേരും കയറി ചെല്ലുന്നു. ചുറ്റും നൂറുകണക്കിന് SFIയുടെ പ്രവർത്തകരുണ്ട്. അവരുടെ കോട്ടയിലേക്കാണ് ഞങ്ങൾ ചെന്ന് കയറുന്നതും. അപ്പം ഞങ്ങൾ ചെന്നിട്ട് കാര്യം പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ വെള്ളക്കൊടിയിൽ ജനാധിപത്യമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, ഞങ്ങൾ മത്സരിക്കാനാണ് വന്നിട്ടുള്ളത്, ഞങ്ങൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടി പ്രവർത്തിക്കാനാണ് വന്നിട്ടുള്ളത്. ഇന്നിപ്പോൾ ഞങ്ങൾ രണ്ടുപേരെ ഇവിടെ വന്നിട്ടുള്ളൂ, നിങ്ങളിവിടെ നൂറുകണക്കിന് ആളുകളുണ്ട്, ഞങ്ങൾക്ക് അറിയുകയും ചെയ്യാം. പക്ഷേ ഇവിടെ നിന്ന് ഞങ്ങൾക്ക് ഞങ്ങളുടെ വിദ്യാർത്ഥികളോടൊപ്പം നിന്നിട്ട് നിങ്ങളെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് പോയേ പറ്റൂ. മറ്റെന്തെങ്കിലും രീതിയിലുള്ള പ്രവർത്തനം നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയാണെങ്കിൽ അതിന് പിന്നീടുണ്ടാകുന്ന പ്രതിപ്രവർത്തനത്തിന് ഞങ്ങൾ ഉത്തരവാദികളായിരിക്കില്ല. ഇവിടെ ജനാധിപത്യമാണ്, നിങ്ങളുടെ കൊടിയിൽ മാത്രം പാടില്ല എന്നവരെ പറഞ്ഞ് മനസ്സിലാക്കി. എന്നിട്ട് ആ കീറിക്കളഞ്ഞ പ്രവർത്തനോട്, SFIയുടെ പ്രവർത്തനോട് ഞങ്ങൾ പറഞ്ഞു, ഇത് നടക്കില്ല ഇനി. ഇവിടെ ഈ ക്യാമ്പസിൽ ഞങ്ങളും നിങ്ങളും അവരും എല്ലാവരും പ്രവർത്തിച്ചേ പറ്റൂ, അതിനുള്ള അവകാശം ഉണ്ടായേ പറ്റൂ. ഇനി ഏതെങ്കിലും ഒരു ABVPയുടെ പ്രവർത്തന നേരെ നിങ്ങളുടെ കൈ ഉയരാനോ ഇത്തരത്തിലുള്ള നോമിനേഷനുകൾ കീറിക്കളയാനോ പാടില്ല. അവർക്ക് ആ സമയത്ത് ഞങ്ങൾ പറഞ്ഞത് കാര്യങ്ങൾ മനസ്സിലായതുകൊണ്ടോ അല്ലെങ്കിൽ മറ്റൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ടോ എന്തായാലും ആ ഇലക്ഷന് നോമിനേഷനൊക്കെ എല്ലാ ABVP പ്രവർത്തകർക്കും ഫയൽ ചെയ്തിട്ട് കൊടുക്കാൻ, ഫില്ല് ചെയ്തിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിച്ചു. പിന്നീട് തുടർന്നുണ്ടായിട്ടുള്ള ഇലക്ഷനുകളിലെല്ലാം, അതിൽ തുടർന്നുണ്ടായിട്ടുള്ള സെനറ്റ് ഇലക്ഷനിലാണ് ഞാൻ സെനറ്റ് മെമ്പറായിട്ട്, എനിക്ക് തോന്നുന്നു കൊച്ചിൻ യൂണിവേഴ്സിറ്റിയുടെ ചരിത്രത്തിൽ മൂന്നാമത്തെ സെനറ്റ് മെമ്പറായിട്ട് ജയിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. ഇതെനിക്ക് തോന്നുന്നത് വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം നടത്തിയിട്ടുള്ള ഏതൊരാളുടെയും ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളിൽ ഒന്ന് മാത്രമാണ്. ഏതൊരു ആളോട് ചോദിച്ചിട്ടുണ്ടെങ്കിലും ഇതിനൊപ്പമോ ഇതിലധികമോ ആയിട്ടുള്ള ആക്രമണങ്ങളോ ആക്രമണ ഭീഷണികളോ ഒക്കെ നേരിട്ടിട്ടുണ്ടായവർ തന്നെയായിരിക്കും.
ശ്യാമിൻ്റെ കാലഘട്ടത്തിലാണ് സച്ചിനും വിശാലും ശ്യാം പ്രസാദും ഒക്കെ ABPക്ക് നഷ്ടമായത്.
അതെ അതെ.
അതിൽ വിശാലിൻ്റെ കാര്യം ഓൾറെഡി പറഞ്ഞു. ഏറ്റവും കൂടുതൽ വിഷമമുണ്ടാക്കിയ മറ്റൊരു സന്ദർഭം എപ്പോഴാണ്?
നമ്മളുടെ ഓരോ പ്രവർത്തകരുടെ മരണവും നമുക്ക് വിഷമമുണ്ടാക്കുക തന്നെ ചെയ്യും. അത് നമ്മുടെ ഒപ്പം പ്രവർത്തിച്ച് ഒരുമിച്ച് നമ്മളുടെയൊക്കെ ഒരു സംഘ ABVP BJP ഒക്കെ സംഘ പ്രസ്ഥാനങ്ങളുടെയൊക്കെ ഒരു പ്രത്യേകത അവിടെ സംഘടനയിലെ ഹൈറാർക്കി മീറ്റിങ്ങുകളിൽ മാത്രമാണ്. മീറ്റിങ്ങുകളിൽ പ്രസിഡൻറ്റോ സെക്രട്ടറിയോ ഒക്കെ സ്റ്റേജിലോ അല്ലെങ്കിൽ മുമ്പിലോ ഒക്കെ ഇരിക്കും. അതിനപ്പുറത്തേക്ക് എല്ലാവരും ഒരുമിച്ചാണ്. അപ്പോൾ നമ്മുടെ പിന്നെ വളരെയധികം പണമുള്ള അത്തരത്തിലുള്ളൊരു പണക്കൊഴുപ്പുള്ളൊരു പ്രസ്ഥാനമൊന്നുമല്ല. പലപ്പോഴും ബൈക്കിലായിരിക്കും രാത്രികാലങ്ങളിൽ യാത്ര, ഏതെങ്കിലും തട്ടുകടകളിൽ നിന്നായിരിക്കും ഭക്ഷണം, അതല്ലെങ്കിൽ പരമാവധി വീടുകളിൽ നിന്നായിരിക്കും ഭക്ഷണം. ഇനി ഒരു പാത്രത്തിൽ ഉണ്ടുറങ്ങി, അത് അക്ഷരാർത്ഥത്തിൽ അങ്ങനെ തന്നെയാണ്. അങ്ങനെ നമ്മളോടൊപ്പം ഇന്ന് വരെ ഉണ്ടായിരുന്ന ഒരാൾ നാളെ ഇല്ലാതാവുന്നു എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന വേദന അതികഠിനമാണ്. പക്ഷേ സംഘടനാ പ്രവർത്തനത്തിൽ നമുക്കിത് നേരിട്ടേ പറ്റൂ. ഗണഗീതങ്ങളിലൊക്കെ പറയുന്ന പോലെ പതി ചിതറിക്കിടക്കുന്നൊരസ്ഥികൾ പതിയിരിപ്പു മരണമെന്നോതവേ പതറിടാറുണ്ട് മാനസമെങ്കിലും വെടിയുകില്ല ഞാൻ ഈ വഴി താരയെ അനുഗമിക്കില്ല മറ്റൊരു പാതയെ. നമ്മുടെ മുമ്പോട്ടുള്ള യാത്രയിൽ പതി ചിതറിക്കിടക്കുന്നൊരസ്ഥികൾ, മുമ്പോട്ടുള്ള യാത്രയിലെ വഴികളിൽ നമുക്ക് മുമ്പേ നടന്നു പോയവരുടെയോ നമ്മുടെ ശത്രുക്കൾ ഇല്ലാതാക്കിയവരുടേതായിട്ടുള്ള അസ്ഥികൾ കാണാമെങ്കിലും അതിവിദൂരം, അതിലും നമ്മൾ ഇവിടെ എവിടെയാണോ എത്തി അതിലും ദൂരേക്കാണ് നമുക്ക് പോകേണ്ടതെങ്കിലും ഇതൊന്നും കണ്ടിട്ട് ഒരു സ്വയം സേവകൻ്റെ മനസ്സ് പതറാൻ പാടില്ല. ആ പതറാതെ പോയേ പറ്റൂ. ഉള്ളിലുണ്ടാകുന്ന വേദനകളെ കടിച്ചമർത്തി മനസ്സ് പതറാതെ പോയേ പറ്റൂ. അങ്ങനെ പോയതാണ് സച്ചിനെ നഷ്ടപ്പെട്ടപ്പോഴും വിശാലിനെ നഷ്ടപ്പെട്ടപ്പോഴും ശ്യാമപ്രസാദിനെ നഷ്ടപ്പെട്ടപ്പോഴും എല്ലാം. ഈ മൂന്ന് പേരെയും കൊലക്കത്തിക്ക് ഇല്ലാതാക്കിയത് പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദികളാണ്. അവർ മൂന്ന് പേരും, സച്ചിനും വിശാലും ശ്യാമപ്രസാദും ചെയ്ത കാര്യം ഈ നാടിനോടൊപ്പം നിന്നു, ദേശീയതയോടൊപ്പം നിന്നു എന്നുള്ളത് മാത്രമാണ്. സച്ചിൻ ചെറിയ ഒരു കൊച്ചുകുട്ടിയായിരുന്നു. സച്ചിൻ കണ്ണൂർ അവൻ്റെ സ്കൂളിൽ മെമ്പർഷിപ്പ്, അവിടെ പുറത്തുനിന്ന് വരുന്ന കുട്ടികൾക്ക് മെമ്പർഷിപ്പ് കൊടുക്കുന്ന സമയത്ത് യാതൊരു കാരണവുമില്ലാതെ അവനെ ആക്രമിക്കുകയായിരുന്നു. ഒരു മാസത്തോളം ആശുപത്രിയിൽ കിടന്നതിന് ശേഷമാണ് സച്ചിൻ മരണപ്പെടുന്നത്. അതെല്ലാം വേദന ഉണ്ടാക്കുന്ന ഓർമ്മകൾ തന്നെയാണ്. പക്ഷേ അത് കണ്ടിട്ട് ഒരു സ്വയംസേവകൻ പതറാൻ പാടില്ലാത്തത് കൊണ്ട് എനിക്ക് തോന്നുന്നത് എനിക്ക് മുമ്പേ നടന്നു പോയിട്ടുള്ള ആളുകൾ ഇതിനും അപ്പുറം വരുന്നിട്ടുള്ള പ്രതിസന്ധികളെ നേരിട്ടിട്ടുണ്ടാവും. ഒരു കാലത്ത് കണ്ണൂരിലൊക്കെ നമ്മുടെ നൂറുകണക്കിന് പ്രവർത്തകരെ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുള്ള കാലഘട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ആ കാലഘട്ടത്തിലെ ലീഡർഷിപ്പിൽ നിന്നവർക്കും പുറത്തുള്ളവർക്കും വളരെ കഠിനമായിട്ടുള്ള വേദനകൾ തന്നിട്ടുള്ളവയാണെങ്കിൽ തന്നെ അതിനെയെല്ലാം മറികടന്നുകൊണ്ടാണ് ഇന്ന് പ്രസ്ഥാനം, ഇന്ന് ഈ കാണുന്ന പ്രസ്ഥാനം ഇന്നായത്. അത് കേരളത്തിലെ ഒരുപക്ഷെ ഇന്നത്തെ ബംഗാളിലെ മാത്രം പ്രത്യേകതകളാണ്. ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ കൊലപാതകങ്ങൾ ഉണ്ടായിട്ടുള്ള ഒരു സംസ്ഥാനം കേരളമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കേരളത്തിന് പുറത്തൊക്കെ സംഘടനാ വർക്കിന് പോകുന്ന സമയത്ത് കേരളത്തിലെ പ്രവർത്തകരെന്ന് പറയുമ്പോൾ അവർക്ക് വലിയൊരു നമ്മളോടൊരു ബഹുമാനവും താല്പര്യമുണ്ട്. കാരണം ഈ പറയുന്ന ഞാനടക്കമുള്ള ആളുകൾ ഇന്നല്ലെങ്കിൽ നാളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയോ പോപ്പുലർ ഫ്രണ്ടിൻ്റെയോ കൊലക്കത്തിക്ക് ഇരയാകും എന്ന് പ്രതീക്ഷിച്ച് തന്നെയാണ് ഓരോ നിമിഷവും കടന്നു പോയിട്ടുള്ളത്. അതുകൊണ്ട് വിവാഹം വരെ വൈകിച്ച ആളുകളുണ്ട്. അപ്പോൾ കേരളത്തിലെ നമ്മുടെ സംഘടനാ പ്രവർത്തനം എന്ന് പറയുന്നത് അത്രത്തോളം ദുഷ്കരമായിരുന്നു. പക്ഷേ നമ്മൾ പൗലോ കൊയിലോ പറഞ്ഞ പോലെ നമ്മുടെ ഈ വഴി തിരഞ്ഞെടുത്തത് നമ്മൾ തന്നെയാണ്. അതുകൊണ്ട് വഴിയിൽ ഇനി നമ്മൾ നേരിടാൻ പോകുന്ന എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യുക എന്നുള്ളത് നമ്മുടെ ജോലി തന്നെയാണ്, നമ്മുടെ ഡ്യൂട്ടി തന്നെയാണ്. അതിനെ തരണം ചെയ്ത് മുമ്പോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ് ഈ സമയത്ത് നമ്മളെ കൊണ്ട് കഴിഞ്ഞ കാലഘട്ടത്തിലും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുക. എനിക്ക് തോന്നുന്നത് ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രം എടുത്തിട്ടുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ഒരുപക്ഷെ ജീവൻ നഷ്ടപ്പെടാൻ സാധ്യത കൂടുതലാണ് എന്ന് കരുതി പ്രവർത്തിച്ച ഒരു കൂട്ടം ആളുകളുള്ളത് കേരളത്തിലെ സംഘപരിവാർ പ്രവർത്തകർ തന്നെയാണ്. വത്സേട്ടനെ കുറിച്ചിട്ടൊക്കെ കേട്ടിട്ടുണ്ട്. എന്നെ അവർ ചെയ്യുകയാണെങ്കിൽ ചെയ്തു കൊള്ളട്ടെ എന്ന് പറഞ്ഞിട്ട് സധൈര്യം നടന്ന് നീങ്ങിയ വത്സേട്ടൻ്റെ കഥകളൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെ ഓരോ പ്രവർത്തകരും, എല്ലാ പ്രവർത്തകരും ഇന്നല്ലെങ്കിൽ നാളെ അവരുടെ ശത്രുക്കളുടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോപ്പുലർ ഫ്രണ്ടിൻ്റെയൊക്കെ കുലക്കത്തിക്കെതിരായി ആകാം എന്നുള്ള ഒരു പ്രതീക്ഷയോടെ തന്നെ പോയവരുണ്ട്.
ഈ അതെ അതെ, ശ്യാം ABPൻ്റെ ദേശീയ സെക്രട്ടറി ആയിരുന്ന ആ ഘട്ടമൊക്കെ അറിയുന്നതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, ഈ കേരളം വിട്ടാൽ എവിടെയെങ്കിലും ഈ SFIൻ്റെ ഈ പറയുന്ന കൊടി കാണാനുണ്ടോ?
ജയകൃഷ്ണ മാഷ് അങ്ങനെയായിരുന്നു. ഞാൻ ഒരിടത്തുമില്ല,
ഏതെങ്കിലും സ്റ്റേറ്റിൽ
ഒരിടത്തുമില്ല. സത്യസന്ധമായി തുറന്നു പറഞ്ഞാൽ ഇത് നമ്മൾ ഈ പൊട്ടക്കുളത്തിലെ തവള എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പണ്ട് കഥ കേട്ടു. അത് അക്ഷരാർത്ഥത്തിൽ കേരളത്തിലെ ഇടതുപക്ഷം SFI CPM എന്നൊക്കെ പറയുന്നത് അത് തന്നെയാണ്. അവർ ഇവിടെ കിടന്ന് ആമസോൺ വനങ്ങളിൽ തീ പിടിക്കുമ്പോൾ ഈ ഡൽഹിയിൽ സമരം ചെയ്യുന്നതോ അതല്ലെങ്കിൽ ഇവിടെ മറ്റേതെങ്കിലും അമേരിക്കക്കെതിരെ സമരം ചെയ്യുന്നതൊക്കെ കോമഡികൾ,
ബ്രാഞ്ച് കമ്മിറ്റീൻ്റെ പ്രമേയം പാസ്സാക്കലോ?
അത് തന്നെ, അതെല്ലാം കോമഡി മാത്രമാണ്. ഇതൊന്നും കേരളത്തിന് പുറത്തും ഒരാൾ ശ്രദ്ധിക്കാറ് പോലുമില്ല. ഈ മാർക്കണ്ഡേയ ഖഡ്ജുവിൻ്റെ അടുത്ത് റിയാസി എന്നപ്പോൾ DYFI എന്താണെന്ന് ചോദിച്ചതിൻ്റെ വീഡിയോ ഒക്കെ ഇപ്പോഴും യൂട്യൂബിലുണ്ടല്ലോ.
അറിയാസിയാണ്.
ഇതൊരു ശരാശരി ഇന്ത്യക്കാരൻ്റെ പ്രതികരണമാണ്. കാരണം അവർക്ക് SFI എന്താണെന്ന് അറിയില്ല.
ഈ മറ്റ് ABPക്ക് സ്വാധീനമുള്ള മറ്റ് കലാലയങ്ങളൊന്നും കണ്ടിട്ടില്ല.
ഇല്ലില്ല, എവിടെ ഇല്ല, ഒരിടത്തുമില്ല. അതാണ് ഞാൻ പറഞ്ഞത്, SFI എന്ന് പറയുന്നത് പല വിദ്യാർത്ഥികൾക്കും ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് അറിയുകയേയില്ല. അവർ കേരളത്തിൽ കിടന്നിട്ട് കേരളത്തിലെ ഏതെങ്കിലും ഒരു കുളത്തിലെ ജീവികളായിട്ട് ഇങ്ങനെ കിടന്നിട്ട് ആ കുളത്തിലെ ജീവികളെ മാത്രം കണ്ടിട്ട് അതിന് പുറത്തുള്ള ആ കുളത്തിന് പുറത്തുള്ള ആനയെയും കടുവയെയും സിംഹത്തെയും ഒന്നും കണ്ടിട്ടേ ഉണ്ടാവില്ല ഈ കുളത്തിലെ ജീവികൾ. അതുകൊണ്ടിട്ട് അവർക്കിടയിൽ വലിപ്പമുള്ള ജീവികൾ താനാണ് ലോകത്തിലെ ഏറ്റവും വലിയ ജീവി എന്ന് തെറ്റിദ്ധരിക്കുന്നതിനപ്പുറം ആ കുളത്തിന് പുറത്ത് അതിവിശാലമായ ലോകമുണ്ട്. ആ ലോകത്തിൽ ആനയുണ്ട്, സിംഹമുണ്ട്, കടുവയുണ്ട്, അങ്ങനെ നിരവധി അനവധിയായിട്ടുള്ള ജീവികളുണ്ട്. പറന്നുയരുന്ന കഴുകന്മാരും പരുന്തുകളും എല്ലാം ഉണ്ട്. ആ ലോകം ഇവർ അറിയുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അല്ല, ഇവിടുത്തെ ഇവരുടെ വെല്ലുവിളിയൊക്കെ കാണുമ്പോഴേ
ആ
കഴിഞ്ഞ ദിവസം എന്തായിരുന്നു ഒരു സംസ്ഥാന പ്രസിഡന്റ് ശിവപ്രസാദ് അതൊക്കെ വെല്ലുവിളി കാണുന്ന RSS RSS എന്ന് പറഞ്ഞിട്ട് നിങ്ങളെല്ലാം വീട്ടിൽ വെച്ചാൽ മതി, അത് SFIയോട് വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ കാണുമ്പോൾ വിചാരിക്കും ഇവർ ഇന്ത്യയിലെ ഏറ്റവും വലിയ വിദ്യാർത്ഥി പ്രസ്ഥാനമാണോ എന്നൊക്കെ ചിന്തിച്ചു പോകും.
അത് എന്താ പറയുക, അത് ഞാനും കഴിഞ്ഞ ദിവസം ഞങ്ങൾക്ക് ഒരുമിച്ച് ചില മാധ്യമ ചർച്ചകളിലൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഇത് ഇവരെവിടെന്നോ ട്രെയിൻ ചെയ്ത് വരുന്നതിൻ്റെ ഒരു പ്രശ്നമാണ്. ഇവർക്ക് RSS എന്താണെന്ന് സത്യത്തിൽ മനസ്സിലായിട്ടേ ഇല്ല. ഒരു നൂറ്റാണ്ട് പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് രാഷ്ട്രീയ സ്വയം സേവക സംഘം എന്ന് പറയുന്നത്. ഈ ഒരു നൂറ്റാണ്ടിനുള്ളിൽ ഈ പ്രസ്ഥാനം എന്നെങ്കിലും ഒരടിയെങ്കിലും പിന്നോട്ട് പോയിട്ടുണ്ട്? ഇന്നും നിസ്വാർത്ഥമായിട്ട് ജനങ്ങൾക്കിടയിൽ രാഷ്ട്രീയ സ്വയം സേവക നമ്മൾ സംഘപരിവാർ എന്ന് പറയുന്ന ആശയം തന്നെ എത്രയോ വലുതാണ്. ലോകത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനം BJP, ലോകത്തിലെ ഏറ്റവും വലിയ തൊഴിലാളി പ്രസ്ഥാനം BMS, ലോകത്തിലെ ഏറ്റവും വലിയ വിദ്യാർത്ഥി സംഘടന ABVP, അതോടൊപ്പം തന്നെ വിശ്വ ഹിന്ദു പരിഷത്തിനെ പോലെ ഈ രാജ്യത്തിൻ്റെ ഏതൊരു പ്രദേശത്തും എന്തെങ്കിലും പ്രശ്നമുണ്ടായ സേവനമായിട്ട് അവിടെ ഓടിച്ചെല്ലുന്ന സേവാഭാരതിയെ പോലെ ഈ രാജ്യത്തിൻ്റെ ഓരോ മുക്കിലും മൂലയിലും RSS അല്ലെങ്കിൽ സംഘപരിവാരം ചെന്നെത്താത്ത ഇടങ്ങളില്ല, അതില്ലാത്ത ഇടങ്ങളില്ല. നമ്മൾ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ ആരെയും ഒറ്റപ്പെടുത്താനോ ഇല്ലാതാക്കാനോ വേണ്ടിയിട്ടല്ല പ്രവർത്തിക്കുന്നത്. നമ്മുടെ ദേശീയതയെക്കുറിച്ചുള്ള ദീനദയാൽജിയുടെ അതിമനോഹരമായിട്ടുള്ളൊരു കാഴ്ചപ്പാടുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നത്, ഒരു വിത്തിൽ നിന്നൊരു മരമുണ്ടാകും. അപ്പോൾ മരത്തിന് ചെടികൾ, അതിൻ്റെ തടി, തായ്തടിയുണ്ട്, തായ് വേരുണ്ട്, ശിഖരങ്ങളുണ്ട്, ഇലകളുണ്ട്, കായ്ക്കളുണ്ട്, പൂക്കളുണ്ട്. അങ്ങനെ മരത്തിന് വിവിധങ്ങളായിട്ടുള്ള ഭാഗങ്ങളുണ്ടെങ്കിലും അത് വിത്ത് എന്നുള്ള ഒന്നിൽ നിന്ന് വന്നതാണ്. അതുപോലെ നാം എല്ലാം പല ഭാഷകൾ സംസാരിക്കുന്നുണ്ടെങ്കിലും പല ആചാര രീതികൾ പിന്തുടരുന്നുണ്ടെങ്കിലും പല വിശ്വാസങ്ങൾ പിന്തുടരുന്നുണ്ടെങ്കിലും പല വേഷഭൂഷാദികൾ സ്വീകരിക്കുന്നുണ്ടെങ്കിലും ഒക്കെ നമ്മൾ ഈ ഭാരതം അല്ലെങ്കിൽ ഒരു ഇന്ത്യക്കാരൻ എന്ന് പറയുന്ന ഒരു വിത്തിൽ നിന്നുണ്ടായതാണ്. അപ്പോൾ നമ്മളാരെയും മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നില്ല. മറുവശത്ത് ഇടതുപക്ഷം ചെയ്യുന്നത് അവരുടെ അടിസ്ഥാന ആശയം തന്നെ സംഘർഷമാണ്. സംഘർഷത്തിലൂടെ അധികാരം പിടിച്ചെടുക്കുക, എതിരാളികളെ ഇല്ലാതാക്കുക, അവർക്കിടയിൽ തന്നെയുള്ള വർഗവഞ്ചകരെ ഇല്ലാതാക്കുക, ഇതൊക്കെയാണ്. അതാണ് ആ രണ്ട് ആശയങ്ങളുടെ അടിസ്ഥാനപരമായിട്ടുള്ള വ്യത്യാസവും അവിടെയാണ്. അതുകൊണ്ട് ഈ കുട്ടികളൊക്കെ പറയുന്നത് പോലെ RSS എന്ന് പറയുന്ന ആശയത്തെയോ സംഘപരിവാർ എന്ന് പറയുന്ന ആശയത്തെയോ ഇവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഇവരുടെയൊക്കെ ചിന്തകൾക്കും സങ്കല്പങ്ങൾക്കും ഒരുപാട് ഒരുപാട് മുകളിലാണ് ഈ സംവിധാനങ്ങൾ എല്ലാം ഉള്ളത്. നമ്മളെ സംബന്ധിച്ച് നമ്മൾ ആരെയും അങ്ങോട്ട് ആക്രമിക്കാൻ പോകാറില്ല. പക്ഷേ ഒരാക്രമണം ഉണ്ടായാൽ പ്രതിരോധിക്കാതെ ഇരിക്കുന്നുമില്ല. പക്ഷെ നമ്മുടെ അടിസ്ഥാന ആശയം എന്ന് വെച്ചാൽ സാഹോദര്യം, എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോവുക എന്നുള്ളത് തന്നെയാണ്.
തീർച്ചയായും. എന്തായാലും ശ്യാംരാജുമായിട്ടുള്ള നമ്മുടെ സ്പെഷ്യൽ പോഡ്കാസ്റ്റ് തുടരുകയാണ്. നമസ്കാരം.